കാണുന്നതാണ് ഒരു പാവം കൊക്ക്. ആ പാവം കൊക്ക് ഈ തോട്ടിൽ നിന്നുള്ള മീൻ പിടിക്കാമല്ലോ എന്നുള്ള വിചാരത്തിൽ വന്ന് അവിടെ ഇരുന്ന അവനറിയാതെ നമ്മുടെ രണ്ട് ലൈൻ കമ്പിയായിട്ട് മുട്ടിപ്പോയി. അവനെ അടിച്ച് പിമ്പിരിയായി കിടന്ന കണക്ക് സത്ത് പോച്ച്. ശോ, കഷ്ടമായിപ്പോയല്ലേ. അപ്പോൾ ഈ വി- ഇതൊക്കെ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്ന കാര്യം എന്തെന്നറിയാമോ? നമ്മളിപ്പോൾ ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. നമ്മൾ മോഹന വാഗ്ദാനങ്ങൾ ഒരുപാട് നമുക്ക് നൽകിക്കൊണ്ട് പലരും നമ്മളെ സമീപിക്കും. മോഹന വാഗ്ദാനങ്ങൾ കണ്ട് നമ്മളവിടെ അതിലേക്ക് ആകർഷകരായി നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കര കയറാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ ഇത് നമ്മൾ മറക്കാതിരിക്കുക. നമ്മളുടെ നാട്ടിൽ ഇനി ഒരു ഇലക്ഷൻ വേണമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ രാജഭരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ കാഴ്ചകളും ഈ ചിന്താഗതിയുമൊക്കെ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ്. വിവേകപൂർവ്വം വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ അവസ്ഥയായിരിക്കും നമ്മൾക്കൊക്കെ ഉണ്ടാകാൻ പോകുന്നുവെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ട് മറക്കണ്ട കേട്ടോ.